കോടാനുകോടി രൂപയുടെ അഴിമതി നടത്തി പരിചയസമ്പത്തുള്ള ഒരു മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
അഖിൽ മാത്യുവിന് ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് ഉണ്ട് എങ്കിൽ അത് തെളിയിക്കപ്പെട്ടോട്ടെ. അഖിൽ മാത്യുവിന് ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് ഉണ്ട് എങ്കിൽ കൃത്യമായി മന്ത്രിയും മന്ത്രിയുടെ ഓഫീസും അറിയാതെ ഇത് നടക്കില്ല എന്ന് തന്നെ ആദ്യമേ തന്നെ സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക. ഇവിടെ
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ആരോഗ്യ വകുപ്പുമായി മന്ത്രിയുമായി ആ വകുപ്പിലെ ജീവനക്കാരെ നിയമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആരോഗ്യ വകുപ്പിൽ ഉദ്യോഗം കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കോഴ പറ്റിയെന്ന ആരോഗ്യ വകുപ്പിന് നേരെ ഉണ്ടായ ഗുരുതരമായ ഒരു പരാതി.
ശരി,
ആ പരാതി എന്തുകൊണ്ടാണ് 10 ദിവസം കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് ഹോൾഡ് ചെയ്ത് വെച്ച്
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ശ്രീ ഹരിദാസ് എന്ന പരാതിക്കാരൻ നേരിട്ട് മാധ്യമങ്ങളിലൂടെ പൊതുസമൂഹത്തോട് ഈ പരാതിയെ പറ്റി പറഞ്ഞതിന് ശേഷമാണ് ഈ പരാതിക്കാരന് മുകളിൽ മൊഴിയെടുക്കാനായിട്ട് ആദ്യമായിട്ട് പോലീസ് വരുന്നത്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
മന്ത്രി ആരോഗ്യവകുപ്പ് മന്ത്രാലയത്തെ പോലും വിരൽത്തുമ്പിൽ നിർത്തുവാൻ കഴിയുന്ന, ചൂണ്ടുമുനയിൽ നിർത്തുവാൻ കഴിയുന്ന ഗുരുതരമായൊരു വിഷയം കേരള പോലീസിന് പരാതിയായി ഫോർവേഡ് ചെയ്തിട്ട് 4 ദിവസമായിട്ടും ആക്ഷൻ ഇല്ല.
യവൻ കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല.
മന്ത്രിയുടെ ജീവനക്കാരനായ അഖിൽ മാത്യു തന്നെ അപകീർത്തിപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞൊരു പരാതി കൊടുക്കുമ്പോൾ 4 മണിക്കൂറിനുള്ളിൽ FIR ഇട്ടു. ഇപ്പോഴും കേരള പോലീസ് ഈ ഹരിദാസ് എന്ന് പറയുന്ന വ്യക്തിയുടെ പരാതിയിന്മേൽ FIR ഇട്ടിട്ടുണ്ടോ എന്ന് നമുക്ക് വ്യക്തമല്ല എന്നുള്ള
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ.
ഇങ്ങനെ ആര് തട്ടിപ്പ് നടത്തിയാലും അത് കൃത്യമായി അന്വേഷിച്ച് യഥാർത്ഥ പ്രതിയിലേക്ക് എത്തണം എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. ആരെയും സംരക്ഷിച്ചു നിർത്തണം എന്നുള്ള ഒരു അഭിപ്രായവും ഞങ്ങൾക്കാർക്കും ഇല്ല.
കറക്റ്റാണ്. കറക്റ്റാണല്ലേ?
ഇങ്ങനൊരു തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അന്വേഷിക്കണം, യഥാർത്ഥ പ്രതികളിലേക്ക് എത്തണം. അത് പിന്നെ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞു പരാതി കൊടുത്തു എന്നൊക്കെ പറയുന്നതിൽ വലിയ അടിസ്ഥാനമൊന്നുമില്ല.
സംശയമുണ്ടോ?
സ്വാഭാവികമായിട്ട് അവരുടെ ഒരു പരിശോധനയും എന്താണ് സംഭവം എന്നുള്ളതും പിന്നെ അങ്ങനെ ഒരു ഓഫീസ് പ്രൊസീജിയറിൻ്റെ ഒക്കെ ഭാഗമായിട്ട് നമ്മൾ ആരായാലും പരാതി കൊടുക്കും. അത് പോലീസിൽ പരാതി കൊടുത്തുകയും ചെയ്തു. മാധ്യമങ്ങളിൽ വാർത്ത വരുന്നതിന് മുമ്പേ ആ പരാതി ഫയൽ ചെയ്തു.
ഒന്ന് പോടോ.
വലിയ തട്ടിപ്പുകാരനാണെന്ന് PB Harshakumar ജില്ലാ സെക്രട്ടറി തന്നെ പറയാ. പാവപ്പെട്ട തൊഴിലാളികൾ അവരുടെ അധ്വാനത്തിൽ നിന്നുള്ള ഒരു വിഹിതം പാർട്ടിക്ക് ലെവിയായി കൊടുക്കുന്നത് പോലും കൈയിട്ട് വാരിയ വിവിധ നിയമന തട്ടിപ്പുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ സജീവ പ്രവർത്തകനായിരുന്ന നേതാവായിരുന്ന അവിടെ യുവജന പ്രസ്ഥാനത്തെയും വിദ്യാർത്ഥി പ്രസ്ഥാനത്തെയൊക്കെ നയിച്ച അഖിൽ സജീവ്.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
വലിയ നേതാവും ഒക്കെ പ്രാപ്തിയൊക്കെയുള്ള ആളുകളെ അങ്ങനെ ഉണ്ടല്ലോ, ഒരു നേതാവായിട്ടൊക്കെ പോകുന്ന ആളുകളെയൊക്കെ പിടിച്ചിട്ട് ഒരു CITUവിൻ്റെ ജില്ലയിലെ ഓഫീസൊക്കെ ആക്കി ഇരുത്തുമോ?
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഓഫീസ് സെക്രട്ടറി ഒക്കെ ആയിട്ട് ഒരു ജില്ലയിലെ ഓഫീസ് സെക്രട്ടറി ഒക്കെ ആയിട്ട് ഇരുത്തുക എന്ന് പറയുമ്പോൾ ആ ഓഫീസ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനൊക്കെ പറ്റുന്ന ഒരാള് എന്നുള്ള നിലക്ക് കൊണ്ടുപോയി ഇരുത്തുന്നതാ.
ഓഫീസ് സെക്രട്ടറി അത്ര മോശം സെക്രട്ടറി ഒന്നുമല്ല.
അല്ല, ഞാൻ പറയുന്നത് കേക്ക്,
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
നിങ്ങൾക്ക് ചിലപ്പോൾ അദ്ദേഹവുമായിട്ട് എന്തെങ്കിലുമൊക്കെ ബന്ധമോ കാര്യങ്ങളൊക്കെ കാണും.
ശരി, അങ്ങനെയാണെങ്കിൽ കംപ്ലീറ്റ് ചെയ്യും.
എനിക്ക് ഏതായാലും ഇത്ര വലിയ നേതാവായിട്ട് അയാളെ അറിയില്ല.
എനിക്ക് ഏതായാലും ഇത്ര വലിയ നേതാവാണ് അദ്ദേഹം എന്നുള്ള ബോധ്യം എൻ്റെ അടുത്തില്ല. അദ്ദേഹം
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
ഇനി ഏതെങ്കിലും സ്ഥാനത്തുണ്ടെങ്കിൽ ഞങ്ങൾ നീക്കം ചെയ്യുകയോ തള്ളിപ്പറയുകയോ ഒക്കെ ചെയ്യും, ഒരു സംശയം അക്കാര്യത്തിലൊന്നുമില്ല. ഇവരെ പോലെ അതിനെ ഞങ്ങൾ പോയിട്ട് നിയമ സംവിധാനം കൊടുത്ത് എന്തെങ്കിലും സഹായം കൊടുത്ത് അവരെ പിന്തുണച്ച് ഒന്നും പോകുന്ന രീതിയൊന്നും നമുക്കൊന്നുമില്ല.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ആരാണ് അപ്പോൾ ഒരു ക്രിമിനൽ പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്?
ശരി,
ക്രിമിനൽ പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് ഈ സാംസ്കാരിക ശൂന്യ പ്രവർത്തനങ്ങളിൽ എല്ലാ ഇടപെടലും നടത്തി അതിന് പ്രോത്സാഹനം കൊടുക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ്സാണ്.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
പോലീസ് പോലീസിൻ്റെതായ രീതിയിൽ അന്വേഷണം നടത്തും. ഇനി എന്തെങ്കിലും പോലീസിൽ അന്വേഷണത്തിൽ മറ്റെന്തെങ്കിലും പോരായ്മകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് ആ സമയത്ത് ഇടപെടാം, ആ രീതിയിൽ ചർച്ച ചെയ്യാം.
ഇതൊന്നും ഇതുവരെ ഞാൻ ഈ പണം തട്ടിച്ചതുമായി ബന്ധപ്പെട്ട ഒരു FIR കണ്ടിട്ടില്ല.
അതല്ലേ ഇപ്പം അതിൽ പറയാൻ പറ്റൂ. ഇങ്ങനെയുള്ള തട്ടിപ്പുകളും കാര്യങ്ങളും ഒക്കെ അന്വേഷിക്കുന്ന ഒരു
എന്തായാലും
നാക്കെടുത്താ ഞാൻ നുണയെ പറയൂ.
ഞാൻ ഏതായാലും അവിടെ എനിക്ക് പരിചയമുള്ള DYFIക്കാരെയൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു സജീവനെ ഒന്നും അവർക്കാർക്കും വലിയ പരിചയമൊന്നുമില്ല.
ഏരിയ സെക്രട്ടറിയും ബ്ലോക്ക് ഭാരവാഹിയും ഒക്കെ ആയിരുന്ന ആളെ അവിടുത്തെ DYFIക്കാർക്ക് അങ്ങനെ അറിയാതിരിക്കോ?
പത്രക്കാരെ കണ്ടപ്പോൾ പറഞ്ഞു അദ്ദേഹത്തെ നേരത്തെ തന്നെ ഈ ഓഫീസിൽ നിന്ന് ചില ക്രമ
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
നടത്താൻ പാടില്ല.
കേരള സർവകലാശാലയിൽ പാസ്സാവാത്ത ഡിഗ്രി പാസ്സായി എന്ന് പറഞ്ഞ് പാസ്സാകാത്ത ഡിഗ്രി പാസ്സായി എന്ന് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി PGക്ക് പഠിച്ചുകൊണ്ടിരുന്ന ആള് ഓഫീസ് സെക്രട്ടറി ആയിരുന്നു.
പക്ഷെ അവരെയൊക്കെ അങ്ങ് CPM-ന്റെ സംസ്ഥാന നേതൃത്വമാണ് എന്നൊക്കെ തരത്തിൽ അവതരിപ്പിക്കുന്ന
സ്വാഭാവികം.
ഈ കക്ഷി ഓഫീസ് സെക്രട്ടറി ആയിരുന്നു. എനിക്കറിയാവുന്ന ഓഫീസ് സെക്രട്ടറിമാർ, പഴയ ഓഫീസ് സെക്രട്ടറിമാരൊക്കെ വളരെ മാന്യന്മാരും പിന്നീട് പൊതുരംഗത്തൊക്കെ വളരെ സജീവമായി ഓരോരോ പദവികളിലും ഒക്കെ ഇരിക്കുന്ന ആളുകളാണ്. ഇനിയിപ്പോ പുതുതലമുറ ഓഫീസ് സെക്രട്ടറിമാർ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മാത്രം അറിയപ്പെടുന്നവരാണ് എന്ന് എനിക്കറിയില്ല.
അല്ല, ഏത് എല്ലാ അഭിലാഷെ,
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ, നിങ്ങൾക്കറിയുന്ന CITUവിന്റെ ഏതെങ്കിലും ഒരു ഓഫീസ് സെക്രട്ടറിയെ പറയാൻ പറ്റുമോ?
CITUവിന്റെ ഓഫീസ് സെക്രട്ടറിമാരായിട്ട് കൊള്ളാവുന്ന ആൾക്കാരെ ഇരുത്താറില്ലേ?
നിങ്ങളും ഇതുപോലെ കുറെ കാലമായിട്ട് ഗ്രൗണ്ടിൽ മാധ്യമ പ്രവർത്തനം നടത്തി.
ഓഫീസ് സെക്രട്ടറിമാർ അത്ര മോശം പദവിയാണോ?
അല്ല അല്ല, നിങ്ങൾ പറ, പക്ഷെ അത് ഞാൻ പറയുന്നത് അഭിലാഷേ, ഇതൊക്കെ
ആ ഒരു ഓഫീസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നോക്കേണ്ട ആളുകളല്ലേ ശ്രീ
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
CITU പോലെയുള്ള, അതും CITUയുടെ ജില്ല, ഞാൻ പറഞ്ഞ സംസ്ഥാനമല്ലേ, ജില്ലാ ഓഫീസ് ഭാരവാഹി ഓഫീസിലൊക്കെ ഇരുത്തുന്ന ആളുകൾ എന്നൊക്കെ പറയുന്നത് അവരവർക്ക് കിട്ടാവുന്ന ഒരാളെ, അപ്പം അത്യാവശ്യം സൗകര്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരാളെ അവിടെ ഇരുത്തുക എന്നുള്ളതാണ് പൊതുവേ നമ്മൾ കാണുക.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
നേതൃസ്ഥാനത്ത് നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന്, ഇപ്പോൾ രാഹുലൊക്കെ പറയുന്നത് കേട്ട കരുതും ഏതെങ്കിലും ഉന്നത സ്ഥാനത്ത് നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന് വലിയ അംഗീകാരം കൊടുത്ത് ഓഫീസിൽ ഇരുത്തിയതാ എന്നൊക്കെ കരുതും. അങ്ങനെയൊന്നും അല്ല രാഹുൽ, അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കരുത്.
ശരി.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
TP ചന്ദ്രശേഖരനെ കൊന്ന കേസാണെന്ന് മനസ്സിലായല്ലോ. ആ കേസിനകത്തെ പ്രതിയെ അയാളുടെ കല്യാണത്തിന് അയാളുടെ അളിയനെ പോലെ സൽക്കാരം നടത്തി സ്വീകരണം നടത്തി കൊടുത്ത ആളെ കേരള നിയമസഭയുടെ സ്പീക്കറാക്കിയിരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധി വന്നിരുന്ന് സംസാരിക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ആത്മവിമർശനാത്മകമായിട്ട് വേണം സംസാരിക്കാൻ മാത്രം സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുക.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
സൈബർ ഇടത്തിൽ ഒരാളും അധിക്ഷേപിക്കപ്പെടാൻ പാടില്ല ശ്രീ വസീഫ്. ഈ കഴിഞ്ഞ നിങ്ങളുടെ ഏറ്റവും ഒടുവിലുണ്ടായിരുന്ന സൈബർ അറ്റാക്കിന്റെ ഭാഗമായി എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചതാണ്. ഞാൻ നിങ്ങളുടെ ഈ കോപ്രായങ്ങൾ കാണാൻ നിൽക്കാറില്ല.
എന്നെന്തിനെ പൊക്കി പറയണേ? കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
എൻ്റെ അമ്മയ്ക്കൊപ്പം ഞാൻ നിൽക്കുന്ന ഒരു ചിത്രം, ആ ചിത്രത്തിനകത്ത് നിങ്ങളൊരു സെക്ഷലി പെർവേർട്ടഡ് ആയിട്ടുള്ള ഒരുത്തൻ, അവനെതിരായിട്ട് ഞാനൊരു കേസ് കൊടുത്തിട്ടുണ്ട് പത്തനംതിട്ട SP-ക്ക്. ഇതുവരെ കമ എന്നൊരു അക്ഷരം ഒന്ന് അനങ്ങിയിട്ടില്ല.
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
ശ്രീ വസീഫ്, താങ്കൾ കോഴിക്കോട് ജില്ലയിൽ SFIയെ നയിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പത്തനംതിട്ടയിൽ SFIയുടെ ഏരിയ സെക്രട്ടറിയാണ് നിങ്ങൾ ഈ പറയുന്ന, ഇപ്പോൾ തള്ളി പറയുന്ന ഈ അഖിൽ സജീവ. നിങ്ങളിപ്പോൾ പ്രസിഡന്റ് ആയിരിക്കുന്ന DYFIയുടെ മേഖലാ പ്രസിഡന്റ്, വള്ളിക്കോട് മേഖലാ പ്രസിഡന്റ് ആയിരുന്നു ഈ പറയുന്ന അഖിൽ സജീവ.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
പാർട്ടിയുടെ ഓഫീസ് സെക്രട്ടറി അല്ല, CITUവിന്റെ ഏരിയ സെക്രട്ടറി. അപ്പൊ കുഴപ്പമില്ല. അപ്പൊ നാട്ടിലെ ഏറ്റവും വലിയ അധമന്മാരായിട്ടുള്ള തട്ടിപ്പുകാരന്മാരെ കൊണ്ടുവന്നിരുത്തേണ്ടുന്ന ലാവണമാണ് CITUവിന്റെ ഓഫീസ് സെക്രട്ടറി പദവി എന്നാണോ ശ്രീ വസീഫ് ഭംഗേന്ദ്രേണ പറഞ്ഞു വെക്കുന്നത്?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
നിരവധി സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ തന്നെ പാർട്ടി അന്വേഷണം നടത്തി നിങ്ങളുടെ തന്നെ പാർട്ടി കോടതി ശിക്ഷിച്ചതല്ലാതെ നാട്ടിലെ ഏതെങ്കിലും ലോ ആൻഡ് ഓർഡർ നോക്കുന്ന ഏതെങ്കിലും പോലീസോ കോടതിയിലേക്കോ നിങ്ങൾ ആ കേസ് റെഫർ ചെയ്തിട്ടുണ്ടോ?
അല്ല, അത് പിന്നെ എന്ത്?
ആരോഗ്യവകുപ്പിന് കീഴിൽ നടക്കുന്ന ഈ താൽക്കാലിക നിയമനത്തെ പറ്റി പുറത്തു നിൽക്കുന്ന ഒരു അഖിൽ സജീവിന് എങ്ങനെയാണ് മെയിൽ വിശദാംശങ്ങൾ കൊടുക്കുവാനായിട്ടുള്ള ഡീറ്റെയിൽസ് എവിടെ നിന്ന് ലഭിച്ചു?
ഞാൻ പറഞ്ഞിട്ടില്ല.
വസീഫ് വൈകാരികമായി പറഞ്ഞല്ലോ ആരോഗ്യവകുപ്പിനെ പറ്റി. ശരിയാ, എന്റെയും ശ്രീ അഭിലാഷിന്റെയും വസീഫിന്റെയും ഇവിടെ ഇരിക്കുന്ന പരാതിക്കാരന്റെയും ഒക്കെ ജീവൻ സംരക്ഷിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട വകുപ്പാണ് ആരോഗ്യവകുപ്പ്. അതല്ലാതെ മുഖ്യമന്ത്രി നിരന്തരമായി അഴിമതി കാണിക്കുന്ന IT വകുപ്പ് പോലെയല്ല.
സംഗതി അൽക്കോലത്താക്കരുത്.
23-ാം തീയതി മന്ത്രി അറിഞ്ഞ സമയത്ത് മാധ്യമങ്ങളെ വിളിച്ചു പറയുക ഇങ്ങനെ പരാതി കിട്ടിയിട്ടുണ്ട് എന്ന് അവർ തന്നെ പറഞ്ഞിരുന്നെങ്കിൽ ഇന്നത്തെ ദിവസം ഇത് ചർച്ചയാകുമോ? അവർ തന്നെ ഒരു ആക്ഷൻ ഇത് ഇനിഷ്യേറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇതൊരു ചർച്ചയാകുമായിരുന്നോ?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഒരു വകുപ്പിനകത്തെ മന്ത്രിയായിരിക്കുന്ന കാലത്ത് വകുപ്പിനകത്തെ ആരെങ്കിലും ചെയ്യുന്ന കുറ്റകൃത്യത്തിനകത്ത് മന്ത്രിക്കും ഉത്തരവാദിത്തമുണ്ട് എന്ന് ശ്രീ അഭിലാഷിന്റെ സഹപ്രവർത്തകയായി മാധ്യമപ്രവർത്തനം നടത്തിയിരുന്ന കാലത്ത് ശ്രീമതി വീണ ജോർജ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ ഇന്ന് സോഷ്യൽ മീഡിയ നവമാധ്യമങ്ങളിലൂടെ വളരെ സജീവമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ശരി,
ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു രാഷ്ട്രീയ പ്രവർത്തകനെയും അവന്റെ അഭിമാനത്തെയും അവന്റെ കുടുംബത്തിലിരിക്കുന്നവരുടെ അഭിമാനത്തെയും ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഒരു പോസ്റ്റുകളും ഉണ്ടാകരുത് എന്ന് നല്ല ബോധ്യത്തോടു കൂടി ആഗ്രഹിക്കുന്നവരാ ഞങ്ങൾ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
മുഖം വികൃതമായി എന്ന് പറയുമ്പോൾ വെട്ടിക്കൊല്ലുന്ന പാരമ്പര്യമുള്ളതുകൊണ്ട് കാനം കാനത്തെ തന്നെ സൂക്ഷിക്കണം. കാരണം ഇതുപോലെ മുഖം വികൃതമായി CPM-ന്റെ പിണറായി വിജയന്റെ എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് TP ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നത്.
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
ഇപ്പോഴും മൈക്കിനോടുള്ള കൊതി മാറാത്തത് കൊണ്ട് ഒരു ഹൗളിംഗ് സൗണ്ട് കേട്ടാൽ പോലും അസ്വസ്ഥനാകുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇരിക്കുന്ന നാട്ടിലിരുന്നുകൊണ്ട് ഈ മൈക്കിനെ പറ്റിയൊന്നും പറയല്ലേ ശ്രീ വസീഫെ.
നിങ്ങളോട് പറയാനുള്ളത്, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായ AK ആന്റണിയെ ആക്ഷേപിച്ച അല്പനായ പ്രതിപക്ഷ നേതാവാണ് ഇപ്പോ കേരളത്തിലുള്ളത്.
ഞാൻ പൂർത്തീകരിക്കട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ,
മറന്നുകൊണ്ടാ നിങ്ങള്. അപ്പൊ മൈക്ക് തട്ടിപ്പറിക്കലൊക്കെ
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഞാൻ പൂർത്തീകരിക്കട്ടെ സഹോദര.
അദ്ദേഹത്തിന്റെ ഒരു സ്ഥിരം പരിപാടിയാ.
എന്തൊരു അസഹിഷ്ണുതയാ എന്റെ ചങ്ങാതി, എന്തൊരു അസഹിഷ്ണുതയാ.
അഹങ്കാരിയും അല്പനുമായ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്, ഓർക്കണം.
ഇങ്ങനെ പേടിക്കുന്ന എന്തിനാ? ഇങ്ങനെ പേടിക്കുന്ന എന്തിനാ? താങ്കൾ സംസാരിച്ചപ്പോ എപ്പോഴെങ്കിലും ഞാൻ ഇടപെട്ടോ?
പിന്നെ ഇവിടെ രാഹുലെ, എന്റെ സമയമാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
താങ്കൾ സംസാരിച്ചപ്പോ എപ്പോഴെങ്കിലും ഞാൻ ഇടപെട്ടോ?
ഇവിടെ രാഹുലെ, ഇവിടെ നിങ്ങൾ
പിന്നെ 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 താങ്കൾ പറഞ്ഞു കൊലക്കേസ്
അല്ല, രണ്ടുപേരും പറഞ്ഞു, എനിക്ക് സമയം അവസാനിപ്പിക്കണം.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
വന്നു എന്ന്.
ഇതേ കേരളത്തിനകത്ത് 2,21,432 നിയമനം കൊടുത്തു ഈ രണ്ട് ഇടതുപക്ഷ സർക്കാർ ഈ 7.5 വർഷക്കാല കോളവിൽ നിങ്ങളുടെ കാലത്ത് സാധിച്ചിട്ടില്ല.
കൊലക്കേസിലെ പ്രതി പുതുപ്പള്ളിയിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ പഴയ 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 കേസ് പഴയ കേസെടുത്തിരുന്നില്ല. കാരണം ആ കേസെടുത്ത് കഴിഞ്ഞാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
ഈ പ്രതിസന്ധി കാലത്തും 2 ലക്ഷത്തി
ഒരുത്തനെ വെട്ടിക്കൊന്നു, ഒരുത്തനെ കുത്തിക്കൊന്നു, ഒരുത്തനെ തല്ലിക്കൊന്നു എന്ന് പ്രസംഗിച്ച് നടന്ന ഒരുത്തനെ
മനസ്സിലായോ?
21,432 പേർക്ക് PSC മുഖാന്തരം നിയമനം കൊടുത്തു.
പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്തിന് ചുമതല കൊടുത്ത് മുഖ്യ പ്രചാരകനാക്കി എം എം മണി.
എന്നാൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇവിടെ നിയമന നിരോധനമായിരുന്നു മിസ്റ്റർ, നിയമന നിരോധനമായിരുന്നു.
ആ എം എം മണിയെ കൊണ്ടുവന്ന പാർട്ടിക്കാരാണോ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് കൊലപാതകരാ
അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.